chinnu ഉണ്ടെങ്കിൽ latest ആയിട്ട് ഒരു video ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി കൊടുക്കുന്നത് മെയിനായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷഫീന ബീവിക്ക്, അതോടെ തന്നെ സിബിനും എതിരെയാണ്. ഈ ഷഫീന ബീബി ഉണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണക്ക് ഇവർക്കെതിരെ ഇവർ നല്ലോണം ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ ഇങ്ങനെ അവരുടെ കയ്യിലെ മൊത്തം തെറ്റെന്നൊക്കെ പറഞ്ഞ് ഓരോരോക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സിബിനും ഉണ്ടെങ്കിൽ ഓരോ ഇൻ്റർവ്യൂസിലൊക്കെ വന്ന് പറയാറുണ്ട്, ഇതേ കണക്ക് ഇവരെ ഉണ്ടെങ്കിൽ ഫോൺ വിളിച്ച് എടുക്കാറില്ല, അതുപോലെ തന്നെ തൻ്റെ മോനെ ഉണ്ടെങ്കിൽ കാണാൻ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമുള്ള ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെതിരെ ഉണ്ടെങ്കിൽ chinnu ഉണ്ടെങ്കിൽ സത്യം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവർ തമ്മിൽ സംസാരിച്ച മെസ്സേജ് ആവട്ടെ അല്ലെങ്കിൽ ഓഡിയോ ആവട്ടെ എല്ലാം വെളിയിലിട്ടിട്ടുണ്ട്. ഇത് സിബിൻ പറയുന്നത് മുഴുവൻ കള്ളമാണ്. എപ്പോഴൊക്കെയാണോ ഇതേ കണക്ക് സിബിൻ വിളിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കാണണമെന്ന് പറഞ്ഞ് വിളിച്ച എല്ലാ സമയത്തും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ chinnu ഉണ്ടെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. അതോടെ തന്നെ സിബിൻ ഒരു ഇൻ്റർവ്യൂ ഇരുന്ന് ഇതേ കണക്ക് പറയുന്നുണ്ട്, തൻ്റെ DP പോലും ഉണ്ടെങ്കിൽ തൻ്റെ മോൻ്റെ അതോടെ തന്നെ ആ മോളുടെയും കൂടെയൊക്കെ ഫോട്ടോ ചേർത്തിട്ടാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് chinnu പറഞ്ഞൊരു കാര്യം, ഇത്രയും നാളായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഫോട്ടോയെ കണ്ടിട്ടില്ല, ഈ വിവാഹമോചനം ആയതിനു ശേഷമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനു മുമ്പ് ബർത്ത്ഡേ ഒക്കെ വന്നിട്ടുണ്ട്, ആ സമയത്തൊന്നും ഇതേകണത്തുള്ള ഒരു ഫോട്ടോയും DP ആയിട്ടൊന്നും ഇട്ടിട്ടില്ല. ഇപ്പോഴാണ് ഇതേ കണക്കത്തുള്ള നാടകമായിട്ടെന്നാണ് പറയുന്നത്. അതേ കണക്ക് ഷഫീന ബീബി ഒരുപാടുണ്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നുണ്ട്. അവർക്കെല്ലാം മറുപടി കൊടുത്ത ഒരു വീഡിയോ ആണ് ഇതാണ് chinnu ഇട്ടിരുന്നത്. ഇനി തന്നെ ആരും ഉപദ്രവിക്കരുത്, അതുപോലെ തന്നെ താനുണ്ടെങ്കിൽ ഒരു തെറ്റും ചെയ്യുന്നില്ല, താൻ തൻ്റെ വഴി നോക്കി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. വിവാഹമോചനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരാണ് തങ്ങളെ ഉണ്ടെങ്കിൽ വെറുതെ വിടാതെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത്, ഇവർക്കിത് കണ്ടൻ്റ് ആക്കാനുള്ള പരിപാടിയെന്നാണ് അതിനകത്ത് chinnu പറഞ്ഞിരുന്നത്.